അതിന് നിനക്ക് എന്താണ്? ഏ നിനക്കവരെ സ്നേഹിക്കാനോ അവരുടെ കൂടെ ഇരിക്കാനോ എന്തിന് ഒന്ന് സംസാരിക്കാൻ പോലും താല്പര്യം കാണിക്കുന്നില്ല. അപ്പോൾ നീ എന്തിനാ അവരുടെ കാര്യത്തിൽ ഇത്രയും കൺസേൺ ആകുന്നത്? സിദ്ധു അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. Because they are my family and I always concerned about their. Nobody can interfere in this. Trilok പറഞ്ഞതും സിദ്ധു അവനെ നോക്കി പുച്ഛിച്ചു. ഫാമിലി പോലും അത് പറയാൻ എന്ത് അധികാരം നിനക്കുണ്ട്? ഇന്നേ വരെ അല്പസമയമെങ്കിലും നീ അവരോടൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? നിന്റെ ഒരു നോട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരെ യാതൊരു വിലയും നൽകാതെ നിന്റെ ഇഷ്ടം മാത്രം നോക്കുന്ന നിനക്ക് എങ്ങനെ അവർ നിന്റെ ഫാമിലി ആവും? സിദ്ധു ചോദിച്ചതും ത്രിലോക് മറുപടി ഇല്ലാതെ നിന്നു. മറുപടി ഇല്ലേ? നീ തന്നെ ഓർത്തു നോക്ക്. കണ്ണൻ തന്നെ എത്ര പ്രാവശ്യം നിന്നെ കാണാൻ അവിടെ വന്നു. നീ ഒരു പ്രാവശ്യമെങ്കിലും അവനെ ഒന്ന് കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ? അപ്പോഴെല്ലാം അവന് വലുത് ബിസിനസ്സായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് അവരോട് എന്തിനാണ് ഈ അകൽച്ച? അവരെന്താണ് നിന്നോട് ചെയ്തത്? എൻ്റെ അറിവിൽ ഈ നിമിഷം വരെ നിന്നെ വേദനിപ്പിക്കുന്ന തരത്തിൽ അവർ നിന്നോട് പെരുമാറിയിട്ടില്ല, ഉണ്ടോ? സിദ്ധു ചോദിച്ചതും ത്രിലോക് അവനെ നോക്കാതെ തിരിഞ്ഞു നിന്നു. പക്ഷെ ഒന്നുണ്ട്, നിനക്ക് അവരോട് മിണ്ടാനോ അവരുടെ ഒപ്പം സമയം ചെലവഴിക്കാനോ സമയമില്ലെങ്കിലും അവരുടെ ഓരോ കാര്യവും നീ അറിയുന്നുണ്ട്. അതുപോലെ അവർ അറിയാതെ അവർക്ക് ആവശ്യമുള്ളത് എത്തിക്കുന്നുണ്ട്, ഇല്ലേ? സിദ്ധു ചോദിച്ചതും ത്രിലോക് മറുപടി പറയാൻ നിന്നു. നീ പറഞ്ഞതെല്ലാം ശരിയാണ് സിദ്ധു, എനിക്ക് അവരോട് യാതൊരുവിധ ദേഷ്യമോ വിദ്വേഷമോ ഒന്നുമില്ല. പക്ഷെ അവരോട് അടുക്കാൻ എന്തോ മനസ്സനുവദിക്കുന്നില്ല. ഒരുപക്ഷെ കുഞ്ഞുനാൾ മുതൽ ഞാൻ എന്നിലേക്ക് തന്നെ ഒതുങ്ങിയത് കൊണ്ടാവാം പെട്ടെന്ന് അവരോട് അടുക്കാൻ എന്തോ സാധിക്കാത്ത പോലെ. പിന്നെ ഇന്ന് അവളോട് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇനി അതിൽ തെറ്റുണ്ടെങ്കിൽ പോലും ഞാൻ അവളോട് മാപ്പ് പറയാൻ പോകുന്നില്ല. ഈ ത്രിലോക് ആരുടെ മുന്നിലും താഴ്ന്നു കൊടുക്കാൻ തയ്യാറല്ല, അത് ആരാണെങ്കിലും ശരി. ത്രിലോക് പറഞ്ഞ് അവസാനിപ്പിച്ചതും സിദ്ധു അവനെ പല്ല് കടിച്ചു നോക്കി. നീ ഒരിക്കലും നന്നാവില്ല. പിന്നെ ഒരു കാര്യം പുന്നാര കൊച്ചുമോനെ, എല്ലാ കാര്യങ്ങളും ഇവിടെ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പൊടിക്കൊന്ന് ഒതുങ്ങുന്നതാണ് നല്ലത്. ഇത് നിന്റെ മുംബൈ അല്ല, അതോർമ്മ വേണം. പിന്നെ മുത്തശ്ശൻ വിളിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞ് സിദ്ധു പോയിട്ടും അവൻ്റെ മനസ്സ് നിറയെ സിദ്ധുവിൻ്റെ വാക്കുകളായിരുന്നു. അതിലും പുറമെ കണ്ണൻ്റെ എൻ്റെ ത്രയ എന്നുള്ളത് അവൻ്റെ ഉള്ളിൽ വീണ്ടും തെളിഞ്ഞുകൊണ്ടിരുന്നു. ഷേ, അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടായാൽ എനിക്കെന്താ, അത് അവരുടെ കാര്യമല്ലേ, അതിന് ഞാനെന്തിനാ ഇങ്ങനെ വറീഡാവുന്നത്? ത്രിലോക് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഏയ്, അങ്ങനെ വെറുതെ വിട്ടുകളയാൻ പറ്റില്ല. എന്തേക്ക് വന്നാലും അവനെൻ്റെ അനിയനാണ്. അവൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് അവൻ്റെ ഏട്ടനായി ഞാൻ അറിയണ്ടേ? ത്രിലോകിൻ്റെ ബുദ്ധി അവനെ ഉപദേശിച്ചു. അതിന് നീ ഇങ്ങനെ വറീഡാവുന്നത് എന്തിനാ? അത് അവൻ്റെ ലൈഫാണ്. അവനുമുണ്ട് ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും. ഒരുപക്ഷെ അവർക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നാണെങ്കിൽ അവർ ജീവിച്ചോട്ടെ, നീ നിന്റെ കാര്യം നോക്ക്. അവൻ്റെ മനസ്സ് അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ കാര്യം നോക്കാൻ പറ്റില്ല. ഏതൊരു പെണ്ണ് അവളെ പറ്റി അവൻ എന്തറിയാം? അവളുടെ ഉദ്ദേശം എന്താണെന്ന് ആർക്കറിയാം? ബുദ്ധിയും മനസ്സും വാദപ്രതിവാദം നടത്തുമ്പോൾ ത്രിലോക് വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലേക്ക് പോയി. അവൻ തലയൊന്ന് കുടഞ്ഞ് കബോർഡ് തുറന്നൊരു ബോട്ടിലെടുത്ത് വായിലേക്ക് കമഴ്ത്തി. ബോധം മറിയുമ്പോഴും കുടിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ കണ്ണൻ്റെ എൻ്റെ ത്രയ എന്നുള്ള വിളി മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു.
താഴെ കണ്ണനും വീറും മനുവും പെൺപിള്ളേരെ വെയിറ്റ് ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പോഴാണ് സിദ്ധു താഴേക്ക് ഇറങ്ങി വരുന്നത്. എന്താണ് മക്കൾസ് ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾ പുറത്തു പോവാണെന്ന് പറഞ്ഞിട്ട്? സിദ്ധു സോഫയിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. അതിന് ഞങ്ങൾ മാത്രം പോരല്ലോ, ശിവേച്ചിയും ആ കുട്ടിപ്പിശാചും വരണ്ടേ? മനു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. പറഞ്ഞ പോലെ അവർ എന്തേ? ചുറ്റും നോക്കിക്കൊണ്ട് സിദ്ധു ചോദിച്ചു. എൻ്റെ സിദ്ധു ഏട്ടാ, ശിവ റെഡിയായി വന്നാ, അപ്പോ ചേച്ചിയുടെ ഡ്രസ്സിങ് പോരാ എന്നും പറഞ്ഞ് ചേച്ചിയും കൊണ്ട് റൂമിലേക്ക് പോയേക്കാം ആ സാധനം. വീർ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ചേച്ചീനെ ഇനി ഏത് കോലത്തിലാക്കി കൊണ്ടുവരുമെന്ന് ഈശ്വരനറിയാം. മനു പറഞ്ഞതും സിദ്ധു ഒന്ന് ചിരിച്ചു. അപ്പോഴെല്ലാം ഏതോ ലോകത്തെന്നിരിക്കുന്ന കണ്ണനിലായിരുന്നു സിദ്ധു ശ്രദ്ധിച്ചത്. കണ്ണാ, എന്തു പറ്റി? നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? സിദ്ധു ചോദിച്ചപ്പോഴാണ് കണ്ണൻ ആലോചനയിൽ നിന്ന് അവനെ നോക്കിയത്. അത് സിദ്ധു ഏട്ടാ, ഈ ഏട്ടന് ഇതെന്താ വെറുതെ എന്തിനാ ത്രയെ നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞത്? അവൾ എന്ത് ചെയ്തിട്ടാ? ഞങ്ങളോട് മിണ്ടുന്നത് പോലും ഇല്ല. പക്ഷെ അവൾ എന്തൊക്കെയോ പറഞ്ഞത് അവളെ ഇൻസൾട്ട് ചെയ്യുന്ന തുല്യമല്ലേ അത്? ആദ്യം ഒന്ന് സങ്കോചിച്ചെങ്കിലും കണ്ണൻ തൻ്റെ ഉള്ളിലുള്ളത് ചോദിച്ചു. എടാ, അത് നിനക്കറിയാലോ. അവൻ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ സിദ്ധു എന്ത് പറയണമെന്നറിയാതെ പറഞ്ഞു. അങ്ങനെ ദേഷ്യം വരുമ്പോൾ വിളിച്ചു പറയാൻ ഏട്ടന് എന്ത് അധികാരമുണ്ട് ശിവയുടെ മേൽ? വീർ ദേഷ്യത്തോട് ചോദിച്ചു. അതിന് എന്ത് മറുപടി പറയുമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് കുഞ്ചു വരുന്നത്. ആഹാ, വന്നല്ലോ, കൊന്നോടി നീ അതിനെ? മനു ചോദിച്ചതും കുഞ്ചു അവനെ പുച്ഛിച്ചു കാണിച്ചു. അപ്പോ എല്ലാവരും കൺകുളിർക്ക് കണ്ടാലോ ശിവേച്ചി, വാ. അവരോട് പറഞ്ഞ് ശിവയെ വിളിച്ചതും ശിവ മടിച്ച് മടിച്ച് അവരുടെ അടുത്തേക്ക് വന്നു. ശിവയെ കണ്ടതും അവർ അറിയാതെ എഴുന്നേറ്റ് പോയി. ബ്ലൂ അധികം പാച്ച് വർക്ക് ചെയ്ത ജീൻസും ഒരു വൈറ്റ് ബനിയനും അതിനു മുകളിൽ എംബ്രോയിഡറി വർക്ക് ചെയ്ത ഫുൾ ലെങ്ത് ജാക്കറ്റായിരുന്നു അവളുടെ വേഷം. മുടി അഴിച്ചിട്ട് ചെറുതായി കേൾ ചെയ്തിട്ടുണ്ട്. മുഖത്ത് ചെറുതായി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. കാതിലൊരു ലോങ് കമ്മലും ഒരു കയ്യിൽ വാച്ചും കാലിൽ ഹീൽ ചെരുപ്പും. മൊത്തത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോകും. അവരുടെ നോട്ടം കണ്ടതും ശിവ ചെറിയൊരു മടിയോടെ അവരെ നോക്കി. എന്തോ ആദ്യമേ ഇതെല്ലാം ഇടുന്നതുകൊണ്ട് അവൾക്കൊരു ചമ്മലൊക്കെ തോന്നിയിരുന്നു. ഇതാരാ, ഞങ്ങളുടെ ശിവക്കൊച്ചു തന്നെയാണോ? അവളെ നോക്കിക്കൊണ്ട് വീർ ചോദിച്ചു. കൊള്ളില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇതൊന്നും വേണ്ട എന്ന്. ശിവ പറഞ്ഞതും അവരും ചിരിച്ചു. എൻ്റെ പെണ്ണെ, അടിപൊളിയായിട്ടുണ്ട്. ഇനി മുതൽ ഇതുപോലെയുള്ള ഡ്രസ്സൊക്കെ ഇട്ടാൽ മതി. കണ്ണൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. ആണോ, ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ? സ്വയം നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഓ എൻ്റെ ത്രയ, ഒരു കുഴപ്പവുമില്ല. വീർ ഇന്ന് നമ്മുടെ കൈക്ക് പണിയാവും കേട്ടോ, ശിവയോട് പറഞ്ഞുകൊണ്ട് കണ്ണൻ വീറിനോട് പറഞ്ഞു. അത് നീ പറഞ്ഞത് ശരിയാ, ഇന്നിവളുടെ പുറകെ ആയിരിക്കും എല്ലാത്തിൻ്റെയും കണ്ണ്. ചിരിയോട് വീർ പറഞ്ഞതും ശിവ ചുണ്ടുകുറിപ്പിച്ച് കണ്ണനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും കണ്ണൻ കണ്ണ് ചിമ്മി കാണിച്ചു. ഇതെല്ലാം സിദ്ധു കാണുന്നുണ്ടായിരുന്നു. കണ്ണന്റെയും ശിവയുടെയും അടുപ്പം കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അതെ, ഇവിടെ നിൽക്കാനാണ് പരിപാടി, നമുക്ക് പോവണ്ടേ? എനിക്കാണെങ്കിൽ കുറേ പർച്ചേസിംഗ് ഒക്കെ ഉള്ളതാ, അതുകൊണ്ട് വന്നേ വന്നേ സിദ്ധു ഏട്ടാ, ബായ്. കുഞ്ചു പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും കൊണ്ടുപോയി. അവർ പുറത്തേക്ക് വന്നതും ഡ്രൈവർ കാറ് കൊണ്ടുവന്നു. കണ്ണൻ ഡ്രൈവറെ പറഞ്ഞു വിട്ട് അവൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. കോ ഡ്രൈവിംഗ് സീറ്റിൽ വീറും കയറി. ബാക്കിൽ മൂന്നും കയറി. നിമിഷ നേരം കൊണ്ട് അവർ കാർ വസിഷ്ഠ കോമ്പൗണ്ടിന് പുറത്തേക്ക് പോയി.
അവർ ആദ്യം തന്നെ പോയത് മാളിലേക്കാണ്. ആദ്യമായി അങ്ങനെ സ്ഥലത്ത് വരുന്നത് കൊണ്ട് ശിവയെല്ലാം വിടർന്ന കണ്ണുകളെയാണ് നോക്കിക്കണ്ടത്. അവളുടെ ഈ ഭാവങ്ങളെല്ലാം ഒരു പുഞ്ചിരിയോടെയാണ് കണ്ണനും വീറും കുഞ്ചുവും മനുവും കണ്ടത്. ത്രയ, കണ്ണൻ വിളിച്ചതും ശിവ തിരിഞ്ഞവനെ നോക്കി. ഇവിടെ ഇങ്ങനെ നിന്നാൽ മതിയോ? കണ്ണൻ ചോദിച്ചതും ശിവ ചിരിച്ചു. കണ്ണൻ അവളെയും കൊണ്ട് നടന്നു. പിന്നാലെ അവരും. അവിടെ വന്ന ചില ചെക്കന്മാരുടെ കണ്ണുകൾ നമ്മുടെ ശിവയിൽ എത്തുന്നുണ്ട്. അത് ശിവ ഒഴിച്ച് ബാക്കി നാലും കണ്ടു. അത് കാണുമ്പോൾ കണ്ണനും വീറും അവളെ പൊതിഞ്ഞു പിടിച്ച് നടക്കും. അവർ ആദ്യം പോയത് ശിവയ്ക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനാണ്. വേണ്ടെന്ന് ശിവ എത്ര പറഞ്ഞിട്ടും ആരും അത് മൈൻഡ് പോലും ചെയ്തില്ല. കുഞ്ചു, നിങ്ങൾ സെലക്ട് ചെയ്യ്, ഞങ്ങളപ്പോഴേക്കും ജെൻസ് സെക്ഷനിൽ പോയിട്ട് വരാം. വീർ പറഞ്ഞതും കുഞ്ചു തലയാട്ടി. അവർ മൂന്നും പോയതും കുഞ്ചു ശിവയുടെ കൈ പിടിച്ച് ക്രോപ്പ് ടോപ്സിന്റെ സെക്ഷനിലേക്ക് പോയി. എന്താണ് മാം വേണ്ടത്? സെയിൽസ് ഗേൾ അവരോട് ചോദിച്ചു. കുറച്ച് കാഷ്വൽ ടോപ്സ് വേണം, കുഞ്ചു പറഞ്ഞതും അവർ കുറച്ച് ടോപ്പ് എടുത്ത് അവർക്ക് മുന്നിൽ കാണിച്ചു. ശിവ അതെല്ലാം നോക്കി. പക്ഷേ അതിന്റെ വില കണ്ടതും അവൾ അന്തം വിട്ടു. അവൾ പതുക്കെ കുഞ്ചുവിന്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് അവളുടെ ചെവിയിൽ പറഞ്ഞു, കുഞ്ചു, എനിക്കിതൊന്നും വേണ്ട, എനിക്ക് കുറഞ്ഞ വിലയുടെ ചുരിദാർ മതി. ശിവ പറഞ്ഞതും കുഞ്ചു അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. പിന്നെ ചുറ്റുമൊന്ന് നോക്കി അവളെയും കൊണ്ട് കുറച്ച് നീങ്ങി നിന്നു. ദേ ശിവേച്ചി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടല്ലോ, കുഞ്ചു പറഞ്ഞതും ശിവ തല കുനിച്ചു. എൻ്റെ ശിവേച്ചി, ഇതൊക്കെ ചേച്ചിക്ക് വാങ്ങിത്തരുന്ന ഞങ്ങളുടെ സന്തോഷം കൊണ്ടല്ലേ. അതിലുപരി എൻ്റെ ചേച്ചിക്കുട്ടിയാണ് ഞാൻ വാങ്ങിക്കുന്നതിന്, അത് ഞാൻ വില ഒന്നും നോക്കുന്നില്ല. ഇനിയിപ്പോൾ ചേച്ചിക്ക് ഞാനൊരു അന്യയാണെങ്കിൽ. കുഞ്ചു പറഞ്ഞതും ശിവ അവളുടെ കയ്യിൽ മുറുകി പിടിച്ചു. അങ്ങനെ പറയല്ലേ മോളെ, ഇവിടെ വന്നതിന് ശേഷമാ ഞാൻ മനസ്സ് നിറഞ്ഞ് ചിരിക്കുന്നത് പോലും. അതിലേറ്റവും കൂടുതൽ എൻ്റെ ഒപ്പം നിന്നത് എൻ്റെ കുഞ്ചുവാ. ആ നിന്നെ ഞാൻ അന്യയായി കാണൂ? കണ്ണു നിറച്ച് ശിവ ചോദിച്ചതും കുഞ്ചുന്ന് പുഞ്ചിരിച്ചു. ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് വാങ്ങിച്ചു തന്നാലും അതിൻ്റെ വില നോക്കി മാറ്റി വെക്കണ്ട. ചേച്ചിക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് എടുക്കണം കേട്ടോ, കുഞ്ചു പറഞ്ഞതും ശിവ തലയാട്ടി. കുഞ്ചു അവളെയും കൊണ്ട് സെയിൽസ് ഗേളിൻ്റെ അടുത്തേക്ക് ചെന്ന് ശിവയ്ക്ക് ചേരുന്ന ടോപ്സൊക്കെ എടുത്തു. പിന്നെ കുറച്ച് കുർത്ത, അതിന് മാച്ചായ പാൻസ്, പിന്നെ ജീൻസ്, രാത്രി ഇടാനായി കുറച്ച് നൈറ്റ് വെയേഴ്സ് വാങ്ങിച്ചു. അങ്ങനെ എന്തൊക്കെയോ കുഞ്ചു വാങ്ങിച്ചു. വീട്ടിൽ നിൽക്കുമ്പോൾ ധാവണി മതിയെന്ന് ശിവ പറഞ്ഞുകൊണ്ട് കുഞ്ചു അതും എടുത്തു. എന്തായാലും അവിടുത്തെ ഓണറിന് നല്ല കോളായിട്ടുണ്ട്, അത്രയ്ക്ക് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് കുഞ്ചു. പിന്നെ കുഞ്ചുവിന് കുറച്ച് ടോപ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അവരുടെ അവിടുത്തെ പർച്ചേസിങ് കഴിഞ്ഞതും കുഞ്ചു അവളെ കൊണ്ട് അടുത്ത ഷോപ്പിലേക്ക് പോയി. അവിടെ ചെന്ന് ശിവയ്ക്കും അവൾക്കും കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങിച്ചു. പിന്നെ ശിവയെ കൊണ്ടുപോയി ചെരുപ്പെടുക്കാനാണ്, അവിടുന്നും വാങ്ങിച്ചു. അതെല്ലാം ഒരാളുടെ തന്നെ ഷോപ്പായതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് പാക്ക് ചെയ്യിപ്പിച്ച് അത് ബിൽ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് പോയവർ തിരിച്ചു വരുന്നത്. എൻ്റെ ശിവനെ, നീ കട മുഴുവൻ വാങ്ങിച്ചോ? വീർ ചോദിച്ചതും കുഞ്ചു അവനെ പുച്ഛിച്ചു. ഹലോ മിസ്റ്റർ, ഇതെൻ്റെ ചേച്ചിക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അതിൽ നിങ്ങളുടെ ആരുടെയും നയാ പൈസ ഈ കുഞ്ചുവിന് വേണ്ട. കുഞ്ചു അവരെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ബില്ലടച്ച് അത് കാറിലേക്ക് എത്തിക്കാനും പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയതും കണ്ണനും വീറും മനുവും കൂടി ശിവയെ കൊണ്ട് സാരി സെക്ഷനിലേക്ക് പോയി. അവിടെ ചെന്ന് അവൾക്ക് ചേരുന്ന കുറച്ച് സാരി എടുത്തു. ശിവ വേണ്ടെന്ന് പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ മൂന്നും അവളെ നോക്കി പേടിപ്പിച്ചു. പിന്നെ അവളൊന്നും പറയാൻ തുടങ്ങിയില്ല. അതും എടുത്ത് കുഞ്ചുവിനെ നോക്കി പുച്ഛിച്ച് അത് ബില്ല് ചെയ്തു രണ്ടും. പിന്നെ അവർ പോയതൊരു ജ്വല്ലറിയിലേക്കാണ്. അവിടേക്ക് പോകുന്നത് കണ്ടതും ശിവ എല്ലാവരെയും നോക്കി. പക്ഷേ അത് മൈൻഡ് ചെയ്യാതെ അവളെ കൊണ്ട് കയറി അവർ. അവരെ കണ്ടതും മാനേജർ വന്ന് അവരെ വിഷ് ചെയ്തു. കണ്ണൻ്റെ കയ്യിലേക്ക് ഒരു കവർ കൊടുത്തു. ഹേമ മാഡം വിളിച്ചിരുന്നു. മാനേജർ പറഞ്ഞത് കേട്ട് അവരൊന്ന് പുഞ്ചിരിച്ചു.
കുഞ്ചു ശിവയെ അവിടെയുള്ള ചെയറിലെത്തി. കണ്ണൻ കുഞ്ചുവിൻ്റെ കയ്യിലേക്ക് ആ കവർ കൊടുത്തു. കുഞ്ചു അത് തുറന്നു. അതിലെ സാധനം കണ്ടതും ശിവ എഴുന്നേൽക്കാൻ പോയതും മനു അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. അതിലധികം വിലയില്ലാത്തൊരു സ്വർണത്തിൻ്റെ മാലയും ഒരു ജോഡി കമ്മലും പിന്നെ ഒരു ചെയിനും ഒരു ജോഡി പാദസരവുമായിരുന്നു. കുഞ്ചു തന്നെ അതെല്ലാം അവൾക്കിട്ട് കൊടുത്തു. അതൊക്കെ കണ്ടപ്പോൾ ശിവയുടെ കണ്ണ് നിറഞ്ഞു. വീർ അതൊരു ചിരിയോടെ തുടച്ചു കളഞ്ഞു. എന്തിനാ കരയുന്നത്? ഏ, ഇനിയും കരയരുത് കേട്ടോ. ഇതെല്ലാം നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് നിനക്ക് തരുന്നത് കേട്ടല്ലോ. അതിനി വേറെ ചിന്തയൊന്നും മനസ്സിൽ പോലും വേണ്ട. വീർ പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടി. പിന്നെ അവൾ ഫുഡ് കോർട്ടിലേക്ക് പോയി. മനുവാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡ് വന്നതും എല്ലാവരും കളിച്ചും ചിരിച്ചും അത് കഴിച്ചു. ശിവയ്ക്ക് ഇതെല്ലാം വളരെ നന്നായി തന്നെ ആസ്വദിച്ചു. പിന്നെ കുറച്ചു നേരം കൂടി അവിടെ നിന്നിട്ടാണ് അവർ അവിടെ നിന്ന് ഇറങ്ങിയത്. മണിക്കൂറുകൾ കഴിഞ്ഞാണ് ത്രിലോക് കണ്ണു തുറന്നത്. കണ്ണു തുറന്നും അവൻ പതുക്കെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. തല നന്നായി വേദനിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം സാധാരണ ആയതുകൊണ്ട് അവൻ എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ പോയി. ഫ്രഷായി വന്നൊരു ഷോർട്സും ഒരു ടീഷർട്ടും ഇട്ട് കൈകൊണ്ട് മുടിയൊന്ന് ഒതുക്കി ഫോൺ എടുക്കാൻ കൈ നീട്ടിയപ്പോഴാണ് അവൻ സിദ്ധു പറഞ്ഞു മുത്തശ്ശനെ കാണണമെന്നോ പറഞ്ഞത് ഓർമ്മ വന്നത്. അവൻ ഫോൺ എടുത്ത് പോക്കറ്റിൽ വെച്ച് റൂം ലോക്ക് ചെയ്ത് അവൻ താഴോട്ട് ഇറങ്ങി. അവൻ താഴേക്ക് ചെല്ലുമ്പോൾ ആരെയും കണ്ടില്ല. അവനൊന്നും മൈൻഡാക്കാതെ മുത്തശ്ശൻ്റെ മുറിയിലേക്ക് പോവാൻ തുടങ്ങുമ്പോഴാണ് ഒരു കാർ അങ്ങോട്ടേക്ക് വരുന്നത്. അവനൊരു സംശയത്തോടെ പുറത്തേക്ക് നോക്കിയതും കാറിൽ നിന്ന് ഇറങ്ങുന്നവരെ കണ്ടതും അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ മുറുകിയ മുഖത്തോടെ ഹാളിലുള്ള സോഫയിൽ കാൽ കയറ്റി വെച്ചിരുന്നു. അപ്പോഴേക്കും അമ്മമാരും മുത്തശ്ശിയും ഹാളിലേക്ക് വന്നു. വന്നവരെ കണ്ടതും അമ്മമാരുടെ മുഖം മങ്ങി. അവർ പരസ്പരം നോക്കി മുഖത്തൊരു പുഞ്ചിരി വരുത്തി. ഇനി വന്നവർ നമ്മുടെ മുത്തശ്ശനൊരു അനിയത്തി മാത്രമാണുള്ളത്, സൗദാമിനി. ഭർത്താവ് പത്മനാഭൻ. അവർക്ക് ഒരു മകൻ പ്രദീപ്, ഭാര്യ മഞ്ജു. അവർക്ക് മൂന്ന് മക്കൾ. പ്രണവ് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. കയ്യിലില്ലാത്ത പരിപാടിയില്ല. കോലിന്മേലൊരു തുണി ചുറ്റി അതൊരു പെണ്ണാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ വരെ പുറകെ പോകുന്ന ഒരുത്തൻ. പവിത്ര വലിയ മോഡലാണെന്നാണ് പറയുന്നത്. പ്രവീൺ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. സൗദാമിനെക്കുറിച്ച് പറയാനാണെങ്കിൽ അസൂയ, കുശുമ്പ്, പൊങ്ങച്ചം, അഹങ്കാരം എന്നുവേണ്ട എല്ലാം കൂടി ചേർന്നൊരു സാധനമാണ്. അതിനെ പറ്റിയൊരു ഭർത്താവും. ഇവരുടെ കണ്ണു മുഴുവൻ വസിഷ്ഠയുടെ സ്വത്തുക്കളിലാണ്. അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ സ്വഭാവം ചേർന്ന മകനാണ് പ്രദീപ്. പക്ഷെ ഭാര്യ മഞ്ജു ഒരു പാവമാണ്. ഇവർ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മയും സഹിച്ച് ജീവിക്കുന്ന ഒരു പാവം വീട്ടമ്മ. പ്രണവും പവിത്രയും അച്ഛൻ്റെ പോലെ തന്നെ. പിന്നെ ഇതിലും ഒരു ഒന്നും പെടാത്ത ആളാണ് പ്രവീൺ. അവൻ തെറ്റാണെന്ന് തോന്നിയാൽ അവനത് ആരാന്ന് നോക്കാതെ പറയും. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കുടുംബസമേതം വരും. ഒറ്റ ലക്ഷ്യം, പവിത്രയെ കൊണ്ട് ത്രിലോകിനെ കെട്ടിക്കണം. ആ, ആരിത്? എന്താ പെട്ടെന്നൊരു വരവ്? മുത്തശ്ശി ചോദിച്ചതും സൗദാമിനി അഹങ്കാരത്തോടെ സോഫയിലിരുന്നു. അതെന്താ നാത്തൂനെ, എനിക്ക് ഈ വീട്ടിൽ വരാൻ ആരോടെങ്കിലും ചോദിക്കണോ? ധാർഷ്ട്യത്തോടെ അവർ ചോദിച്ചതും മുത്തശ്ശി പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. അതേസമയം അവരെ തന്നെ നോക്കിയിരിക്കുകയാണ് ത്രിലോക്. ത്രിലോകിനെ കണ്ടതും പവിത്ര തന്റെ ഡ്രസ്സ് ഒന്നും കൂടി വലിച്ചു താഴ്ത്തി മാറുകൾ കാണുന്ന രീതിയിലാക്കി. അവളുടെ കണ്ണുകൾ അവന്റെ ശരീരത്തിലാകെ അലഞ്ഞു നടന്നു. പെട്ടെന്ന് നിതംബത്തിൽ ഒരു കൈ അമർന്നതും അവൾ തലചിരിച്ചു നോക്കി. തന്റെ മാറിലേക്ക് നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിൽക്കുന്ന പ്രണവിനെ കണ്ടതും അവൾ കീഴ്ചുണ്ട് കടിച്ച് അവനെ നോക്കി. അവൻ ഒന്നുകൂടി അവളെ കൊണ്ട് അവനോട് ചേർത്ത് നിർത്തി.
ആ ത്രിലോക് മോൻ ഇവിടെ ഉണ്ടായിരുന്നു. ത്രിലോകിനെ നോക്കി മധുരവാക്കുകൾ കൊണ്ട് ചോദിച്ചതും അവൻ ഒന്നുകൂടി അമർന്നിരുന്നു. ആ നീ എപ്പോ വന്നു? റൂമിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് മുത്തശ്ശൻ ചോദിച്ചു. മുത്തശ്ശനെ കണ്ടതും അവർ എഴുന്നേറ്റു. ബഹുമാനം കൊണ്ടൊന്നുമല്ലട്ടോ, പേടി കൊണ്ടാ. ഞാനിപ്പോ വന്നേ ഉള്ളൂ ഏട്ടാ. വിനയത്തോടുള്ള അവരുടെ പറച്ചിൽ കേട്ടതും അമ്മമാർ ചിരി കടിച്ചു പിടിച്ചു. ഉം എന്നാ ചെല്ല്, ഒന്ന് ഫ്രഷായി വാ. മുത്തശ്ശൻ പറഞ്ഞതും അവർ തലയാട്ടി തൻ്റെ ഭർത്താവിനെയും മകനെയും നോക്കി. ഉം എന്താ, എന്തെങ്കിലും പറയാനുണ്ടോ? മുത്തശ്ശൻ ഗൗരവത്തോട് ചോദിച്ചു. അത് പിന്നെ ഏട്ടാ, ഇപ്പൊ ബിസിനസ്സൊക്കെ നഷ്ടത്തിലാണ്, പൂട്ടേണ്ട അവസ്ഥയാണ്, അവർ വിഷമം നടിച്ചുകൊണ്ട് പറഞ്ഞു. പൂട്ടേണ്ടി വന്നതല്ലല്ലോ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതല്ലേ? പുച്ഛത്തോടെ മുത്തശ്ശൻ ചോദിച്ചതും അതിലവരൊന്ന് പതറി. അത് പിന്നെ ഏട്ടാ, സൗദാമിനി എന്തോ പറയാൻ തുടങ്ങിയതും മുത്തശ്ശൻ കൈകൊണ്ട് തടഞ്ഞു. ഒന്നും കേൾക്കണമെന്നുള്ള ആദ്യം പോയി വിശ്രമിക്കുക, എന്നിട്ട് ബാക്കി ചർച്ച. ആ ചർച്ച തുടർന്നു പോകാൻ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ നിർത്തി. സൗദാമിനി തൻ്റെ ഭർത്താവിനും മകനെയും നോക്കി. പിന്നെ അവർ വരുമ്പോൾ നിൽക്കാറുള്ള മുറിയിലേക്ക് പോയി. പുറകെ ത്രിലോകിനെ നോക്കി പവിത്രയും അവളുടെ പുറകെ പ്രണവും. മഞ്ജു അമ്മമാരെ നോക്കി ചിരിച്ച് അവരുടെ അടുത്തേക്ക് പോയി. അവർ പോയത് സിദ്ധു ത്രിലോകിൻ്റെ അടുത്ത് വന്നിരുന്നു. ഡാ, അത് നിനക്കുള്ള പണിയാണ്, നീ ഒന്ന് സൂക്ഷിച്ചോ. സിദ്ധു പറയുന്നതും ത്രിലോക് ഒന്ന് ചിരിച്ചു. ആ പണി എങ്ങനെ നേരിടണമെന്ന് എനിക്ക് നന്നായി അറിയാം, ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ത്രിലോക് എഴുന്നേറ്റ് പോയി. ത്രിലോക് മുകളിലേക്ക് ചെല്ലുമ്പോൾ റൂമിന്റെ ഡോർ പോലും അടയ്ക്കാതെ പരസ്പരം ചുംബിക്കുന്ന പ്രണവിനെയും പവിത്രയെയും കണ്ടതും അവനൊന്ന് പുച്ഛിച്ച് അവരെ മാറി കടന്നുപോയി. കറക്കമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് മുറ്റത്ത് കിടക്കുന്ന കാർ അവർ കണ്ടത്. കാറ് കണ്ടതും ശിവയൊഴികെ ബാക്കി നാലിൻ്റെ മുഖം കൂർത്തു. ഓ വന്നിട്ടുണ്ട്, കുഞ്ചു പറഞ്ഞതും ശിവ ആരെന്ന രീതിയിൽ അവളെ നോക്കി. കുഞ്ചു, നീയൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടല്ലോ, വീർ അവളോട് പറഞ്ഞു. ഞാനായിട്ടൊന്നിനും പോകില്ല, പക്ഷേ ഇങ്ങോട്ട് ചൊറിഞ്ഞു വന്നാൽ ഞാൻ മാന്തി വിടും, പറഞ്ഞേക്കാം, കുഞ്ചു തൻ്റെ ഭാഗം പറഞ്ഞു. അപ്പോഴും അവർ പറയുന്നൊന്നും മനസ്സിലാവാതെ ഇരിക്കുവാണ് ശിവ. അവളുടെ നോട്ടം കണ്ടതും കണ്ണൻ പറഞ്ഞു, ത്രയ, നിനക്ക് മനസ്സിലായില്ലല്ലേ? ആ വന്നിരിക്കുന്നത് നമ്മുടെ മുത്തശ്ശൻ്റെ ഒരേ ഒരു അനിയത്തി സൗദാമിനി, പിന്നെ അവരുടെ ഭർത്താവും മോനും മരുമക്കളും മക്കളും. കണ്ണൻ പറഞ്ഞതും ശിവ മനസ്സിലായി എന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. പിന്നെ ശിവേച്ചി, അവരെന്തെങ്കിലും പറഞ്ഞ് ചേച്ചിയെ വിഷമിപ്പിക്കാൻ നോക്കും. അപ്പോൾ വായും പൊട്ടിയൊന്നും മിണ്ടാതിരിക്കരുത്. ചേച്ചിക്ക് ശരിയാണെന്ന് തോന്നുന്നത് ആ ചേച്ചി ആരോടാണെങ്കിലും തുറന്നു പറഞ്ഞോളാം കേട്ടോ. മനു പറഞ്ഞതും ശിവ തലകുനിച്ചു. എൻ്റെ മനു, നീ ഇത് ആരോടായി പറയുന്നത്? അത് വിട് മോളെ. ശിവ, അവിടെ ഒരു ചെറ്റയുണ്ട്, അവനെ സൂക്ഷിക്കണം. അവൻ്റെ പെങ്ങളെയും രണ്ടും വിഷമാണ്, പ്രത്യേകിച്ച് അവനെ, കേട്ടല്ലോ. ശിവയും തലയാട്ടി. അതേസമയം ബാൽക്കണിയിലെ ബീൻ ബാഗിലിരുന്ന അവരുടെ കാറിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുമായിരുന്നു ത്രിലോക്. അവർ കാറിൽ നിന്നിറങ്ങിയതും അവൻ്റെ ശ്രദ്ധ ആദ്യം പോയത് നമ്മുടെ ശിവയിലാണ്. അവളുടെ അടുത്തേക്ക് ഒരു ചിരിയോടെ വരുന്ന കണ്ണനെ കണ്ടപ്പോൾ എന്തോ അവൻ്റെ മനസ്സ് അസ്വസ്ഥമായി. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് അവൻ മനസ്സിലായില്ല. അവളെയും കണ്ണനെയും ഒരുമിച്ച് കാണുമ്പോൾ തനിക്ക് എന്താണെന്ന് അവൻ അവനോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. ഒടുക്കം എല്ലാം കൂടി ആലോചിച്ച് ദേഷ്യത്തോടെ അവൻ റൂമിലേക്ക് പോയി.
കണ്ണനും ശിവയും ഹാളിലേക്ക് കയറിയതും റൂമിൽ നിന്ന് സൗദാമിനി ഇറങ്ങി വന്നതും ഒരുമിച്ചായിരുന്നു. അവർ ശിവയെ ആകെ ഒന്ന് നോക്കി. കണ്ണാ മോനെ, തേനൊലിപ്പിച്ചുകൊണ്ട് സൗദാമിനി വിളിച്ചപ്പോൾ കണ്ണനാകെ അങ്ങ് വിറഞ്ഞു കയറി. പിന്നെ അത് മറച്ച ചിരിയോടെ മുഖംമൂടി അണിഞ്ഞു. ആ മുത്തശ്ശിയോ, എപ്പോ വന്നു? കണ്ണൻ ചോദിച്ചപ്പോൾ ദേ വരുന്നു കണ്ണൻ്റെ നെഞ്ചത്തോട്ട്. ഞാൻ കുറച്ചു മുൻപ് വന്നതേയുള്ളൂ മോനെ. മോനെ എവിടെയായിരുന്നു? അവൻ്റെ കവിളിലൊന്ന് തലോടിക്കൊണ്ട് അവൻ പിടിച്ച കവറിലേക്ക് നോക്കിക്കൊണ്ട് അവർ ചോദിച്ചു. ഓ, ഞങ്ങളൊന്ന് കറങ്ങാൻ പോയതാ. കൂട്ടത്തിൽ ദേ ഇവൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ശിവയെ കാണിച്ചുകൊണ്ട് പറഞ്ഞ് അവസാനിച്ചതും അവർ ശിവയെ ഒന്ന് നോക്കി. അവർ നോക്കുന്നത് കണ്ടതും ശിവയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കുകയായിരുന്നു, ഇതാരാ മോനെ? ശിവയാകെ നോക്കിക്കൊണ്ട് അവർ ചോദിച്ചു. ഇത് ശിവത്രയ ഭദ്ര, അമ്മയുടെ ഫ്രണ്ടിൻ്റെ മോളാണ്. ഇവൾക്ക് ഇവിടുത്തെ കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ ഇവളിവിടെയാണ് നിൽക്കുന്നത്. കണ്ണൻ പറഞ്ഞതും അവരൊന്ന് മൂളി. ഓ പിശാശി തള്ള, നോക്കുന്നത് കണ്ടോ? അമ്മയോട് ചേച്ചിയൊന്ന് ഒഴിഞ്ഞിടാൻ പറയണം. അവരെ നോക്കിക്കൊണ്ട് കുഞ്ചു പറഞ്ഞു. സൗദാമിനിക്ക് വീറിനെയും കുഞ്ചുവിനെയും മനുവിനെയും കണ്ണിൽ പിടിക്കില്ല. വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ ഉള്ളിൽ പവിത്രയെ കൊണ്ട് ഒന്നെങ്കിൽ ത്രിലോകിനെയോ കണ്ണനെയോ കൊണ്ട് കെട്ടിക്കണം, അതാണ് ഉദ്ദേശം. അതിന് അവനോട് തേനൊലിപ്പിച്ചുകൊണ്ട് അവർ നിൽക്കും. അതറിയാവുന്നത് കൊണ്ട് തന്നെ കണ്ണൻ ഒരു പരിധിയിൽ കൂടുതൽ അവരോട് സംസാരിക്കാറില്ല. മോളെ, ശിവ പുറത്തു പോയി വന്നല്ലേ, ചെല്ല്, പോയി ഒന്ന് ഫ്രഷായി വാ. കുഞ്ചു നീയും. സൗദാമിനെ മൈൻഡ് ചെയ്യാതെ വീർ പറഞ്ഞതും അത് കേൾക്കാനിരുന്ന പോലെ കുഞ്ചു ശിവയുടെ കൈയും പിടിച്ചു വലിച്ച് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് വരാം മുത്തശ്ശി. അതും പറഞ്ഞ് കണ്ണൻ പോയതും അവന് പിന്നാലെ വീറും മനുവും അവരെ ഒന്ന് നോക്കി അവരുടെ മുറിയിലേക്ക് പോയി. ആ പെണ്ണ് ഇവിടെ നിൽക്കുന്നത് നല്ലതല്ലല്ലോ. പോരാത്തതിന് ആ ചെക്കൻ അവളോടൊരു അടുപ്പവുമുണ്ട്. അങ്ങനെ അവർ തമ്മിൽ വല്ലതുമുണ്ടെങ്കിൽ അവർ തമ്മിൽ പിരിക്കണം. ത്രിലോകിന് കിട്ടുമെന്ന് തോന്നില്ല. പിന്നെ ഇവിടുത്തെ സ്വത്ത് കിട്ടാനുള്ള വഴി ഈ ചെക്കനാണ്. അത് വിട്ടുകളയാൻ പറ്റില്ല. നോക്കാം, കുറച്ചുനാൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. സ്വയം പറഞ്ഞുകൊണ്ട് സൗദാമിനി കിച്ചണിലേക്ക് പോയി.